Mankulam പഞ്ചായത്തിൽ നിലനിൽക്കുന്ന പട്ടയ ഭൂവിഷയങ്ങളിൽ പൂർണ്ണ പരിഹാരം വേണമെന്ന് ആവശ്യം ശക്തമാകുമ്പോൾ നടപടി കടുപ്പിച്ച് വനം വകുപ്പ്. കൈവശ ഭൂമിയിൽ പോലും കൃഷി ചെയ്താൽ കേസെടുക്കുന്ന അവസ്ഥയിലാണ് കർഷകർ. ഇതോടെ മാങ്കുളത്ത് രോക്ഷം ഇരമ്പുകയാണ്. രണ്ടായിരത്തി ഏഴിലെ വനവിജ്ഞാപനത്തിൽ അസൈൻമെന്റ് ലാൻഡ് ഒഴികെയുള്ള വസ്തുക്കളുടെ കൈവശം പരിശോധിച്ച് സെറ്റിൽമെന്റ് ഓഫീസർ തീരുമാനമെടുത്തത് മാങ്കുളത്ത് റിസർവ് വനം ആക്കാനാണ് എന്ന് വിജ്ഞാപനം. എന്നാൽ അസൈൻമെന്റ് ലാൻഡിൽ പട്ടയത്തിന് വേണ്ടി അപേക്ഷ നൽകിയപ്പോൾ ഈ വസ്തു റിസർവ് ഫോറസ്റ്റിൽ വരുന്നതാണെന്ന് ജില്ലാ കളക്ടർ പറയുന്നു. അപ്പോൾ സെറ്റിൽമെന്റ് ഓഫീസറും ഗവൺമെന്റിന്റെ മറ്റ് നടപടിക്രമങ്ങളും വെറും പരിഹാസമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഹൈക്കോടതി നിർദ്ദേശങ്ങളെ പോലും കാറ്റിൽ പറത്തിയാണ് മാങ്കുളത്തെ ജനങ്ങളെ വനംവകുപ്പ് ദ്രോഹിക്കുന്നത്. കൈവശമുള്ള ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനുള്ള പൂർണ്ണ അവകാശം പട്ടയം സിദ്ധിച്ച് ആറു മാസത്തിനുള്ളിലാണ്. അതിനാൽ ആലുവ മൂന്നാർ കുതിരപ്പാതയിലൂടെ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് കൃഷിയിടം ഒരുക്കുന്നതും വാഴക്കുഴികൾ കുത്തുന്നതും തെറ്റാണെന്ന് വനംവകുപ്പിന്റെ നിലപാടുണ്ട്. കൃഷിയിടത്തിന് ചുറ്റും മുള്ളുവേലി സ്ഥാപിക്കുന്നതിനും അധികാരം കർഷകർക്കില്ല. നിയമവിരുദ്ധമായി മൂന്നാർ പ്രപ്പോസ്ഡ് റിസർവിന്റെ അതിർവരമ്പുകൾക്കുള്ളിലാണ് ഈയൊരു സ്ഥലം. അവിടെ കൃഷി ചെയ്താൽ നിയമ നടപടികൾ എടുക്കുമെന്നാണ് വനംവകുപ്പ് തീരുമാനം. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കല്ലാറിന് നിരീക്ഷണത്തിന് നിർദ്ദേശമുണ്ട്. Field inspection report range forest ഓഫീസർക്ക് എല്ലാ ദിവസവും നൽകണം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പേരിന് മാത്രം ചിലർക്ക് പട്ടയം നൽകി, ബാക്കിയെല്ലാം വനഭൂമിയാക്കാനാണ് നീക്കം. മാങ്കുളത്ത് ജനവാസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകർ ഉൾപ്പെടെ പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. കവിതക്കാട്, പാമ്പുംകയം, മാങ്ങാപ്പാറ, ആറാം മൈൽ തുടങ്ങി Mankulam പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു കർഷകർക്കായി ഭൂമി വിതരണം ചെയ്തത്. അലോട്ട്മെന്റ് ഉത്തരവ് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് തുടർ നടപടികളിൽ മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ല എന്നാണ് കർഷകരുടെ പരാതി. അലോട്ട്മെന്റ് ഉത്തരവ് കിട്ടിയവർക്ക് പോലും ഭൂമി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ ഈ മേഖലയിൽ ഇപ്പോഴുണ്ട്. മാങ്കുളത്ത് കാടുപിടിച്ചു കിടക്കുന്ന ഒമ്പതിനായിരത്തിൽ പരം ഹെക്ടർ ഭൂമി റവന്യൂ വകുപ്പിന്റേതാണ്. അവിടെ വേണ്ട സംരക്ഷണം നൽകുകയെന്ന ചുമതലയെ വനവകുപ്പിനുള്ളൂ. റിസർവ് വനമാക്കാനുള്ള വിജ്ഞാപനം പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദേവികുളം ആർ ടി ഒ ആണ് ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർ. ഇതുവരെയും അതിരുകൾ നിർണ്ണയിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. വനവിജ്ഞാപനം തൃശങ്കുവിലായതിനാൽ വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരുമായി നിരന്തരം സംഘട്ടനം നടക്കുന്നുണ്ട്. Mankulam വനം എന്നത് ഒന്നിച്ചു കിടക്കുന്നതല്ല, തുണ്ടു തുണ്ടായി കാട് പിടിച്ചു കിടക്കുന്ന ഇടങ്ങളും അതിനിടയിൽ മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളും ചേർന്നതാണിത്. പ്രദേശവാസികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വൃക്ഷങ്ങളുടെ രൂപവൽക്കരണം, സൂക്ഷ്മ ആവാസ വ്യവസ്ഥ, ജൈവ വൈവിധ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നു.
Mankulam റിസർവ് വനം സംബന്ധിച്ച കരട് വിജ്ഞാപനം രണ്ടായിരത്തി ഏഴ് മെയ് പതിനാറിന് പുറപ്പെടുവിച്ചുവെങ്കിലും ഇതുവരെ വനത്തിന്റെ കൃത്യമായ മാപ്പ് പ്രസിദ്ധീകരിക്കാൻ പോലും വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിനാല് കാലഘട്ടത്തിലേക്കുള്ള Mankulam ഫോറസ്റ്റ് ഡിവിഷന്റെ വർക്കിംഗ് പ്ലാനിന്റെ ഇരുപത്തിയാറാം പേജിൽ ഒരു മാപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം ഇതിന് നിയമപരമായ സാധുതയില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നാടേത് കാടേത് എന്ന കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ലെങ്കിലും മാങ്കുളത്ത് കാട്ടുനീതി കൊണ്ടുവന്നേ ഒക്കുവെന്ന നിർബന്ധത്തിലാണ് വനംവകുപ്പ്. ഇതിന് കളക്ടറും കൂട്ടുനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ മാങ്കുളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും പട്ടയമെന്ന സ്വപ്നവുമായി ഇവിടെ കഴിയുന്നുണ്ട്. ആയിരത്തിലധികം ആളുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും മാങ്കുളത്ത് ഭൂമി വിതരണം ചെയ്തിരുന്നു. Mankulam പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കർഷകർ ഭൂവിഷയമൊഴിയുന്നതും പട്ടയം ലഭിക്കുന്നതും കാത്തിരിക്കുന്നുണ്ട്. ഉത്തരവുകളുടെയും വ്യക്തതകളുടെയും അഭാവത്തിൽ വനവകുപ്പുമായി കലഹിച്ച് കഴിയുന്ന കർഷകരുണ്ട്.